ഞങ്ങളുടെ കൊച്ചും മനോഹരവുമായിട്ടുള്ള ഞങ്ങളുടെ വീടാണ് ഈ കാണുന്നത്. അതായത് വാണിയംകുളത്തുള്ള ഞങ്ങളുടെ വീട്. കുഞ്ഞു വീടാണേ. അതിൽ ഞങ്ങൾ ഒത്തിരി കൃഷി ചെയ്തിട്ടുണ്ട്. അധികം സ്ഥലമൊന്നുമില്ല കേട്ടോ, ഒരു 10-12 സെൻറ്റേ ഉള്ളൂ. അതിലുള്ള ഒരു വീടും ഉണ്ട്. പിന്നെ ഞങ്ങളൊരു കുറച്ച് പോലും സ്ഥലം ഇടാതെ എല്ലാത്തിലും ഓരോ ഫ്രൂട്ടോ എന്തെങ്കിലുമൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അതാ കാണിക്കുന്നത്. ഇതിപ്പോൾ ഇപ്രാവശ്യം വെച്ച തൈയാണ്. ഒരു റംബുട്ടാനും വെച്ചു. പിന്നെ ഒരു മാവ് അവിടെ കുഴഞ്ഞു കിടക്കണ്ടായിരുന്നു, അതും എടുത്ത് ഡ്രമ്മിൽ വെച്ചു കേട്ടോ. അതിപ്പോൾ ഉഷാറായി നിൽക്കുന്നുണ്ട്. എപ്പോഴും നാട്ടിൽ പോയാൽ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറേ പണികളുണ്ട്. പ്രവാസികളുടെ കാര്യങ്ങൾ അങ്ങനെയാണോന്ന് അറിയില്ല കേട്ടോ. ഞങ്ങൾ ശരിക്കും ഞാൻ അച്ഛനോട് പറയാറുണ്ട്, ബംഗാളിപ്പണി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാട്ടിൽ പോകുന്നതെന്ന്. കാരണം അതേപോലെ ഇപ്രാവശ്യം ചെയ്ത വർക്കാണ് ഈ ഡ്രസ്സ് വർക്ക് കേട്ടോ. പിന്നെ വീട്ടിലുള്ള കുറേ ഇലക്ട്രോണിക്സ് ഐറ്റംസ് കേടായി കിടക്കുന്നുണ്ടാവും. പിന്നെ കുറേ ക്ലീനിങ് ഉണ്ടാവും. എല്ലാം നമുക്ക് വേണ്ടി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. എപ്പോഴും ഞങ്ങളുടെ നാട്ടിലുള്ള ദിവസങ്ങൾ അങ്ങനെയാണ് ഒട്ടുമിക്കതും പോവാറ്. ഇപ്രാവശ്യത്തെ വർക്കായിരുന്നു മെയിനായിട്ട് ഈ ഡ്രസ്സ് വർക്ക്. ഇനി ഞങ്ങളുടെ പറമ്പിലുള്ള ഓരോ സംഭവം കാണിച്ചത്. ഇതാണ് മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുള്ള നമ്മുടെ സപ്പോട്ട തൈ. നന്നായി കായ്ക്കുന്നുണ്ട് കേട്ടോ. വെട്ടി വെട്ടി വിടുന്നുണ്ട്, അധികം പൊങ്ങാതെ. പിന്നെ നമ്മുടെ മാവ്, പിന്നെ അമ്മയുടെ കുഞ്ഞു കൃഷികളാണ്. പന്നിയുടെ ശല്യം കൊണ്ട് ആ പല്ല് തേക്കുന്ന ഞാനല്ല നോക്കണ്ട, രാവിലെ എടുക്കുന്ന വീഡിയോ എൻ്റെ ചെറിയ നാത്തൂനാണ് അടുത്തിരിക്കുന്നത്. പന്നി ശല്യം കൊണ്ട് എല്ലാം ഇതിലൊക്കെ വെച്ചേക്കുന്ന അമ്മ. പിന്നെ നമ്മുടെ അരിനെല്ലിക്കൊക്കെ ഈ കാണുന്നത് കേട്ടോ. വിശദമായി താഴെ കൂടെ പോകുമ്പോൾ കാണാം. പിന്നെ നമ്മുടെ പ്ലാവ്, പിന്നെ അത് ചെന്തെങ്ങാണ് ചെറുതൊരെണ്ണം വെച്ചേക്കുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞൊരു ശരിക്കും പറഞ്ഞാൽ അതൊരു ഓറഞ്ച് തൈ കൊണ്ടുവച്ചതാണ്. അത് ബഡിൻ്റെ മുകളിലേക്ക് മണ്ണ് വീണ് കഴിഞ്ഞാൽ ആ തൈ നോർമൽ തൈയായി വളരും. അതപ്പോൾ നാരങ്ങയായിട്ട് വളർന്നു. കറി നാരങ്ങയില്ലേ, വലിയ നാരങ്ങ, നിറയെ നാരങ്ങ കായ്ക്കുന്നുണ്ട്. കണ്ടോ ഈ സൈഡിൽ കാച്ചി നിൽക്കുന്നത് ഓറഞ്ചാണ്. ആ ഒരു ചെറിയ കമ്പ് കണ്ടില്ലേ ലെഫ്റ്റ് സൈഡിൽ. പിന്നെ ഇത് ഈ വലിയ തടി പോയിരിക്കുന്ന നാരങ്ങ, നല്ല സൂപ്പർ നാരങ്ങ കേട്ടോ, കുറേ കായ്ക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ പ്ലാവ്, അതും റെഡാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവച്ചതാണ്. പക്ഷെ അത് മാറിപ്പോയി. പക്ഷെ നല്ല മധുരമുണ്ട്, ഒത്തിരി കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം. ഇതെല്ലാം നമ്മുടെ മാരേജിന് ശേഷം കൊണ്ടുവച്ചാട്ടോ. അപ്പോൾ എനിക്കതിലേറെ സന്തോഷം. പിന്നെ ഇത് നമ്മുടെ കൊടംപുളിയാട്ടോ. ഈ ചെറിയ തൈ കാണുന്നത് ഇത് കൊടംപുളിയുടെ തൈയാണ്. ആശാനിങ്ങനെ ഉയർന്നു വരുന്നത്. നമുക്കധികം സ്ഥലം ഇല്ലാത്തതുകൊണ്ട് വെയിലധികം അടിക്കുന്നില്ല, എല്ലാതും കൂടെ വെച്ചത് കൊണ്ടേ. പിന്നെ അമ്മ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. പന്നി കാരണം എല്ലാം തട്ടിയിടുകയാണ്. പിന്നെ അത് അരിനെല്ലിക്കയുടെ ഇതാണ് അത് കാണുന്നത്. അരിനെല്ലിക്കയുടെ ചെടിയാണ് കാണുന്നത്. ഇപ്രാവശ്യം കാച്ചു കേട്ടോ. പിന്നെ ഇത് അമ്മയുടെ കൃഷി. ഈ എല്ലാം ചാക്കിലൊക്കെ നട്ടിരിക്കുന്ന പയർ മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുന്തിരി ആട്ടോ ശരിക്കും അത് മുകളിലോട്ട് കയറിയിരിക്കുന്നത്. പിന്നെ അമ്മ അവിടെ വെച്ചേക്കുക. പിന്നെ ഇത് ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ സെറ്റായി വരുന്നേ ഉള്ളൂ. രണ്ടെണ്ണം വെച്ചാൽ ഒന്ന് താഴെ നിന്ന് ഇങ്ങനെ പൊങ്ങുന്നുള്ളൂ. ഇത് നമ്മുടെ മൂവാണ്ടൻ തൈയാണ്. വെള്ള മൂവാണ്ടൻ കേട്ടോ, സൂപ്പർ. ഞങ്ങൾ നാലഞ്ചെണ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്രാവശ്യം ശരിക്ക് കായ്ച്ചു. അല്ലെങ്കിൽ പൂത്തിട്ട് ഇങ്ങനെ കുറേ നഷ്ടപ്പെടലായിരുന്നു. ഇപ്രാവശ്യം ശരിക്ക് കായ്ച്ചു. ഒത്തിരി സന്തോഷം. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന നെല്ലിക്ക കേട്ടോ, മുകളിൽ തിട്ടിൽ വെച്ചിട്ടില്ല കണ്ടില്ലേ നെല്ലിക്ക. ഇതാണ് നെല്ലിക്ക. ഇതൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അച്ഛൻ നേഴ്സറി ആയതുകൊണ്ട്. ഇത് നമ്മുടെ ചിക്കു സപ്പോട്ട. ഇത് ശരിക്ക് കായ്ക്കുന്നുണ്ട്.
പിന്നെ ഇപ്രാവശ്യം വെച്ചതാണ്. എപ്രാവശ്യം നാട്ടിൽ പോയി അത് കാണുന്ന അവോക്കാഡോയുടെ തയ്യാട്ടോ ആ മറച്ച് വെച്ചിരിക്കുന്ന ഓല വെച്ചിട്ട്. ഇത് നിലത്ത് വെച്ചിരുന്ന ഒരു മാവും തൈ ഡ്രമ്മിക്ക് കയറ്റിയതും ഒരു റംബുട്ടാനും. അത് അപ്പോൾ ഉഷാറായി വന്നു കേട്ടോ. ഇതിപ്പോൾ 2-3 മാസം കഴിഞ്ഞു. മുന്നേ എടുത്ത വീഡിയോ ഇപ്പോൾ നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. ഇത് എന്തൊരു മിറാക്കിൾ ഫ്രൂട്ടോ, മിറാക്കിൾ ഫ്രൂട്ട് അപ്പുറത്തായിരുന്നത് വേറെ എന്തൊരു ഫ്രൂട്ടും അമേരിക്കൻ ഫ്രൂട്ടും. ഇത് ചാമ്പങ്ങ, മറ്റേത് സീതാപ്പഴം. ഇനി ഇവിടെ വന്നിരിക്കുന്നത് ഒരു റംബൂട്ടാനാട്ടോ. ഇത് മുന്നേ വെച്ച റംബൂട്ടാനാണ്, പക്ഷെ അതിങ്ങനെ ഇങ്ങനെ നിൽപ്പാണ്, ഇപ്പം ഒന്ന് ഉഷാറായി വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ റംബൂട്ടാൻ, ഒരാദ്യം വെച്ച റംബൂട്ടാൻ. പിന്നെ ഇത് കിടക്കുന്നത് നമ്മുടെ കറിവേപ്പിലയാണ്. സൂപ്പറല്ലേ?